ചില കഥകൾ തീരുന്ന ഇടം, അവസാനിച്ചു എന്ന് തോന്നുന്ന ഇടം.
என்ன கொண்டுட்டு உன்னால நிம்மதி இருக்க முடியாது. என் பின்னாடி பெரிய ஒரு உலகமே இருக்கு ஜெயிலர்.
ഇരുട്ട് മാറി വെളിച്ചം പരന്നുവെന്ന് ലോകം പറഞ്ഞ് പറഞ്ഞ് പഠിപ്പിച്ച ഇടം. കണ്ണിമ വെട്ടാതെ കരുതിയിരിക്കുക.
இது ஒரு பெரிய நெட்வொர்க். யார் யார் எப்ப வரணும் உனக்கு தெரியாது. உன் வாழ்க்கை நரகமாயிடும்.
അവിടെയാണ് കാലം പതുക്കി വെക്കുന്ന തുടർച്ചയുടെ പന്തനാളം.
ടൈമായി.
This is what they've sent.
Something fishy.
ചേട്ടാ, ഫുൾ കഥ ഇങ്ങനെയാണ്.
നിനക്ക് മാസാണ് വേണ്ടത്.
கொஞ்சம் அங்கே பாரு கண்ணா.
Tiger Muthuvel Pandian.
He's coming back.
Hukum, tiger കാ ഹുക്കും.
മൂപ്പര് പിന്നും ഈ മണ്ണ് കാലുത്തണമെങ്കിൽ അതിന് തക്കതായ കാരണം കാണുമല്ലോ നായരെ.
വെറുതെ ആവില്ല, ഇതിലെന്തോ ഉണ്ട്.
കാണാൻ പോണ പൂരത്തെ പറ്റി ഇപ്പൊ ഞാനൊന്നും പറയുന്നില്ല. അതൊരു രാഷ്ട്രീയ സസ്പെൻസ് ആയിരിക്കട്ടെ.
അപ്പൊ ചുറ്റും ഇങ്ങനെ ആൾക്കാർ അന്തം വിട്ട് നിൽക്കുകയാണ്. ദേ ആ മതിലിന്റെ പുറകെ നിന്ന് ദേവില്ല.
ഒരടിക്ക് കോളുണ്ടെന്നല്ലേ കേളപ്പെട്ട അശരീരി കേട്ടത്.
അവിടെയാണ് ശരിക്കും ട്വിസ്റ്റ്. നമ്മൾ വിചാരിക്കും നെടുന്നൂളൻ ഡയലോഗ് ഒക്കെ അടിച്ചിട്ട് കുളമാക്കുമെന്ന്. ഇത് വെറുതെ.
സോറി അങ്കിൾ, അടിയില്ല, വെടി മാത്രം. ടൈഗർ കാ ഹുക്കും.
പറയാൻ വയ്യ മൊയ്തുക്ക, രോമണീച്ച് നിൽക്കണ്.
എന്റെ പ്രസിഡന്റ് വെടിച്ചില്ലി സാധനം.
കഴിവ് അതങ്ങനെ കഴിവുള്ള പലരുടെയും കഴിവുകൾ മറ്റുള്ളവർ കാണുന്നില്ലല്ലോ.
നീയാണോ കുത്തുന്നേ? കൊള്ളാല്ലേ പറഞ്ഞേ.
വേറെ ലെവൽ, நீங்க വേറെ ലെവൽ.
ഒന്നും എഴുതാനില്ല, സംഭവം കാലക്കുണ്ട്.
അതെ, പലരും പറഞ്ഞ് പഴകിയതാണെങ്കിലും പേഴ്സണലായിട്ട് ഞാൻ ഒരു കാര്യം പറയാം.
வயசானாலும் உன் ஸ்டைலும் அழகும் இன்னும் உன்னை விட்டு போகல.
இந்த டயலாக் அன்னைக்கும் இன்னைக்கும் எப்பவுமே உங்களுக்கு மட்டும்தான் பொருந்தும்.
പണി വരുന്നുണ്ടവറാച്ച. ടൈഗർ കാ ഹുക്കും.
వస్తున్నా.